Hi, welcome to Tips for Happy Life. ചർമ്മ സംരക്ഷണത്തിനായി പലതരം ഉൽപ്പന്നങ്ങൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. പലതിനും വലിയ വിലയാണ് കൊടുക്കേണ്ടി വരുന്നത്. അത്തരം ഉൽപ്പന്നങ്ങൾ ചീത്തയാവാതിരിക്കാനും മണം ലഭിക്കാനും ഒക്കെയായിട്ട് ചർമ്മത്തിന് ആവശ്യമില്ലാത്ത പല കെമിക്കൽസും ചേർക്കാറുണ്ട്. മിക്കവാറും ഇത്തരം ഉൽപ്പന്നങ്ങളിലെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ, അതുപോലെ ഗ്ലിസറിൻ ഒക്കെ ആയിരിക്കും. ഞാൻ വേറൊരു വീഡിയോയിൽ ഇക്കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അധികം വിലയില്ലാത്തതും കാര്യമായ രാസവസ്തുക്കൾ ഒന്നും ആഡ് ചെയ്യാത്തതുമായ നാച്ചുറൽ ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങി ഉപയോഗിക്കുകയാണ് എപ്പോഴും നല്ലത്. അത്തരത്തിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ ഗ്ലിസറിൻ. ഗ്ലിസറിൻ ചർമ്മത്തിന് പറ്റിയ നല്ല ഒന്നാന്തരം ടോണറാണ്. ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി ഒരേ അളവിൽ മിക്സ് ചെയ്താണ് ഇത് ഉപയോഗിക്കേണ്ടത്. ചർമ്മത്തിലെ അഴുക്ക് നീക്കം ചെയ്യുവാനും മുഖത്തിന് തിളക്കമുള്ളതാക്കാനും ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് നമുക്കൊരു കോട്ടണിൽ മുക്കി മുഖം തുടക്കാവുന്നതാണ്. ചർമ്മത്തിലെ ജലാംശം നിലനിർത്തുവാനും ചർമ്മത്തിന് നല്ല ഉന്മേഷം കിട്ടുവാനും ഗ്ലിസറിൻ നമുക്ക് ഉപയോഗിക്കാം. ഗ്ലിസറിൻ നമുക്ക് മോയ്സ്ചറൈസറിൽ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഫേസ് പാക്കുകളിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഡെയിലി നമ്മൾ ഈ രീതിയിൽ ചർമ്മ സംരക്ഷണം ചെയ്യുകയാണെങ്കിൽ ചർമ്മം നല്ല ഫ്രഷ് ആയിട്ടിരിക്കും, യൂത്ത്ഫുൾ ആയിട്ടിരിക്കും. ഗ്ലിസറിന് നമ്മുടെ ചർമ്മത്തെ ഏതൊക്കെ രീതിയിലാണ് സഹായിക്കാൻ സാധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കരിമംഗലം, കറുത്ത പാടുകൾ, മുഖക്കുരു വന്ന പാടുകൾ ഇതെല്ലാം മാറ്റി മുഖത്തിന് നല്ല തിളക്കം നൽകുവാനായിട്ട് ഗ്ലിസറിൻ ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. ധാരാളം പേര് ചോദിക്കാറുണ്ട്, കരിമംഗലം മാറാൻ എന്ത് ചെയ്യണം, കറുത്ത പാടുകൾ മാറാൻ എന്ത് ചെയ്യണം. അവർ ഈ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഗ്ലിസറിൻ പതിവായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും പരിഹരിക്കാൻ സാധിക്കും. ചർമ്മത്തിന് വരൾച്ചയുണ്ടാകുന്നതും അതുപോലെ വേനൽക്കാലത്തുണ്ടാകുന്ന പലതരം ചർമ്മരോഗങ്ങൾക്കുള്ള മരുന്നുകളിലും ഗ്ലിസറിൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ചർമ്മം വരളുന്നതിനും ചൊറിച്ചിലും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിൽ നിന്ന് നമുക്ക് ഗ്ലിസറിൻ ഉപയോഗിക്കുന്നതിലൂടെ സംരക്ഷണം നൽകാൻ തീർച്ചയായിട്ടും സാധിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചർമ്മകാന്തി വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചിലവ് കുറഞ്ഞ മാർഗമാണ് ഗ്ലിസറിൻ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഫേസ് പാക്കുകളും വാട്ടർ കണ്ടന്റിന് പകരമായിട്ട് നമുക്ക് ഒരല്പം ഗ്ലിസറിൻ ഡ്രോപ്സ് ആഡ് ചെയ്യാവുന്നതാണ്. ജലാംശം കൂടുതലായിട്ട് ഉണ്ടെന്ന് തോന്നിയാൽ നമുക്ക് കടലമാവ്, മുൾട്ടാണിമുട്ടി അതുപോലെയുള്ള കാര്യങ്ങൾ ഒരല്പം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഫേസ് പാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ നന്നായിരിക്കും. ഗ്ലിസറിൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇനി ഞാൻ പറയാം. അത് പറയും മുമ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്കും ഇത് പ്രയോജനകരമാവണ്ടേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇന്ന് തന്നെ പുതിയ വീഡിയോകൾ ലഭിക്കുവാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്സും കമൻസും എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനായിട്ട് പ്രചോദനമാണ്. അക്കാര്യം മറക്കാതിരിക്കുക.
അപ്പം നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. ഗ്ലിസറിൻ ഒരിക്കലും സ്കിന്നിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്. കാരണം കൂടിയ അളവിൽ ചർമ്മത്തിൽ വീണാൽ ഇത് പൊള്ളലേറ്റ് പോലെയുള്ള പാടുകളൊക്കെ ചർമ്മത്തിലുണ്ടാകുവാൻ വളരെ സാധ്യതയുള്ള ഒന്നാണ്. ഗ്ലിസറിൻ മാത്രമായിട്ട് പുരട്ടിയാൽ വെള്ളം ആഡ് ചെയ്ത് മാത്രം നേർപ്പിച്ച് പുരട്ടാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ആദ്യമായിട്ട് ഗ്ലിസറിൻ യൂസ് ചെയ്തപ്പോൾ ഗ്ലിസറിൻ മാത്രമായിട്ടായിരുന്നു യൂസ് ചെയ്തത്. പക്ഷേ അതെൻ്റെ ചർമ്മത്തിന് വളരെ പ്രശ്നങ്ങൾ എനിക്ക് അനുഭവപ്പെട്ടു. ഭയങ്കര നീറ്റിലോ ചൊറിച്ചിലോ ഒക്കെ പോലെയൊക്കെ തോന്നിയായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഇനി ആരും യൂസ് ചെയ്യുന്നത് അബദ്ധത്തിൽ ചാടണ്ട കേട്ടോ. നമ്മുടെ ഓരോരുത്തരുടെയും ചർമ്മം ഒരേ രീതിയിലുള്ളതാണ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഓരോ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്കിന്നാണ്. സ്കിൻ ടൈപ്പ് ഓയിലി, അതുപോലെ തന്നെ സെൻസിറ്റീവ് സ്കിൻ, ഡ്രൈ സ്കിൻ, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള ചർമ്മമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ ചിലരിൽ ഇത് അലർജി ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ചും ഗ്ലിസറിൻ മാത്രമായിട്ട് അപ്ലൈ ചെയ്താലാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ആ കാര്യമൊന്ന് മനസ്സിലാക്കിയിരിക്കുക. മുഖത്ത് നല്ല നിറവും തിളക്കവും കിട്ടാനും ഗ്ലിസറിൻ്റെ ഏതാനും ഡ്രോപ്സും അതുപോലെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കറ്റാർവാഴ ജെല്ലും ഒരല്പം ചേർത്ത് മിക്സ് ചെയ്ത് പുരട്ടുന്നത് ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഗ്ലിസറിനും മുൾട്ടാണി മിട്ടിയും കൂടെ ചേർത്ത് മുഖത്തും കഴുത്തിലും പുരട്ടുന്നത് ചർമ്മം നല്ല സോഫ്റ്റ് ആകാനും തിളക്കമുള്ളതാകാനും നിറം വയ്ക്കുവാനുമൊക്കെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഈ കാൽമുട്ടിലും കൈമുട്ടിലും അതുപോലെ ശരീരത്തിൻ്റെ മറ്റു ചില ഭാഗങ്ങളിലുമൊക്കെ കറുത്ത പാടുകൾ, അതുപോലെ കഴുത്തിൽ കറുത്ത പാടൊക്കെ ഉള്ളവർ ധാരാളം പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒന്നാണ് നാരങ്ങാനീരിൽ അല്പം ഗ്ലിസറിൻ ചേർത്ത് ഉറങ്ങുന്നതിന് മുമ്പ് തേച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. ഒരാഴ്ച നമ്മൾ ഇത്തരത്തിൽ ചെയ്താൽ തീർച്ചയായിട്ടും നിറം മെച്ചപ്പെടുത്താൻ സാധിക്കും. ഗ്ലിസറിനും ഓട്സ് പൊടിച്ചതും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. 15 മിനിറ്റിന് ശേഷം കൈകൊണ്ട് നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് നമുക്കിത് കഴുകിക്കളയാം. പഴുത്ത പഴം ഉടച്ചതും ഗ്ലിസറിനും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. മുഖത്തെ പാടുകൾ മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് പതിവായി ഇത് ചെയ്യാവുന്നതാണ്. തലമുടി കളർ ചെയ്യുമ്പോൾ അതുപോലെ ഡൈ ചെയ്യുമ്പോഴൊക്കെ ഗ്ലിസറിൻ ചെറിയ അളവിൽ ആഡ് ചെയ്യുന്നത് മുടിയിലെ ചൊറിച്ചിലകറ്റാനും തലയിലുള്ള അസ്വസ്ഥതകളൊക്കെ അകറ്റാനും ഒഴിവാക്കുന്ന ഒരു നല്ല മാർഗമാണ്. 35 വയസ്സിന് ശേഷം സ്ഥിരമായിട്ട് ഗ്ലിസറിൻ അടങ്ങിയ ഹോം മെയ്ഡ് ഫേസ് പാക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രായത്തിൻ്റെതായ ചുളിവുകളും വരകളും മറ്റു പ്രശ്നങ്ങളുമൊക്കെ അകറ്റി ചർമ്മം നല്ല സുന്ദരമാക്കി നിലനിർത്താൻ കഴിയും. ഗ്ലിസറിൻ നമുക്കപ്പോൾ എവിടെ നിന്ന് വാങ്ങാം എന്നൊരു സംശയം പലർക്കും ഉണ്ടാകും. മിക്കവാറും എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും ഇന്ന് ഗ്ലിസറിൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബേക്കിംഗ് പ്രോഡക്റ്റുകൾ, ബേക്കറി പ്രോഡക്റ്റുകൾ ലഭിക്കുന്ന കടകളിൽ നിന്ന് നമുക്കിത് കിട്ടും. കേക്കിൻ്റെ ഐസിംഗ് ഒക്കെ ഒലിച്ചു പോകാതിരിക്കാനായിട്ട് നമ്മുടെ ഈ ഗ്ലിസറിൻ ചേർക്കാറുണ്ട്. എക്സ്പയറി ഡേറ്റ് നോക്കി വേണം നമ്മൾ വാങ്ങാനെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ചോദിച്ച് വാങ്ങിക്കുക. സ്കിന്നിൽ പുരട്ടാനാണെന്ന് എന്ന് പ്രത്യേകം പറയുകയാണെങ്കിൽ അവർ നല്ല പ്രോഡക്റ്റ് തന്നെ തരും.